എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് തിന്നുന്നത്.
എനിക്ക് രണ്ടായി മാത്രം എനിക്കും ഇഷ്ടപ്പെട്ടു.
ആണോ?
ആ ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ചില സമയത്ത് ചില ഫുഡുകൾ ഭയങ്കരമായിട്ട് അങ്ങ് വൈറലാവും. അത് സത്യമായ ഒരു കാര്യമാണ് അല്ലേ? അതേപോലെ വൈറലായ ഒരു ഐറ്റമാണ് നമ്മളിത് ചെയ്യുന്നത്. പേര് കേൾക്കുമ്പോൾ ഭയങ്കര സംഭവമായിട്ട് തോന്നും, പക്ഷേ വളരെ നൈസായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ബൺ മസ്കയും ഇറാനി ചായ. ഭയങ്കര വൈറലാണ് സംഭവം. അതായത് ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ യൂട്യൂബോ ഒക്കെ ഇപ്പം ഓപ്പൺ ചെയ്താൽ കാണുന്ന ഈ ഒരു ഐറ്റമാണ്. അത് അത്രയേറെ വൈറലായി. വളരെ സിമ്പിളായിട്ടുള്ള ഐറ്റമേ ഉള്ളൂ. അത് ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കിയാലും. നല്ല സോഫ്റ്റായിട്ട് നല്ല മയമുള്ള ബണ്ണെടുക്കുക. ആദ്യം തന്നെ ബൺ മസ്ക ഉണ്ടാക്കണോ ചായ ഉണ്ടാക്കണോ എന്ന് ഞാൻ എൻ്റെ ഭാര്യയോട് ചോദിച്ചു. എന്താ ഉണ്ടാക്കണം, ചായ ഉണ്ടാക്കണോ ഇതുണ്ടാക്കണോ?
നമുക്ക് ആദ്യം ചായ ഉണ്ടാക്കാം, അത് കഴിഞ്ഞിട്ട് ഇത് ചെയ്യാം.
ആ എന്നാൽ ശരി, ആ എന്നാൽ ഒരു കാര്യം ചെയ്ത് വിട്ടിരിക്കട്ടെ. ആദ്യമേ ഇറാനി ചായ ഉണ്ടാക്കാം അല്ല. അടുപ്പ് കത്തിച്ചിട്ട് സാധാരണ നമ്മൾ ചായപാത്രമൊക്കെ വെക്കത്തില്ല, ഒരു ചായപാത്രം അങ്ങോട്ട് വെക്കുക. നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം രണ്ടോ മൂന്നോ ഗ്ലാസ്സിന് എത്രയാണെന്ന് വെച്ചാൽ അങ്ങസയ്ക്ക് കൂടുതലനുസരിച്ച് വെള്ളം ഉപയോഗിക്കുക. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം എടുത്തതിന് ശേഷം ഇപ്പം ചായക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഓരോരുത്തർക്കും പഞ്ചസാരയുടെ അളവ് വ്യത്യസ്തമായിരിക്കും, അതനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. കടുപ്പം അനുസരിച്ചുള്ള തേയിലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതൊരല്പം കടുപ്പമുള്ള ചായയാണ്, അതനുസരിച്ച് വേണം തേയില എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഏലക്ക ഒരു 5-6 ഏലക്ക ഒന്ന് ചതച്ച് ആ ഏലക്കയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ലൊരു ടേസ്റ്റ് കിട്ടുമല്ലോ ഏലക്കയൊക്കെ ചായക്കകത്തിടുമ്പോൾ. അപ്പം നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് തീ കുറച്ച് വെച്ച് വേണം ഇത് റെഡിയാക്കിയെടുക്കാൻ. തീ കൂട്ടി കഴിയുമ്പോൾ തിളച്ച് പോകുമല്ലോ. കുറച്ച് ചെറിയ തീയിൽ വേണം നല്ലപോലെ തിളച്ച് ഇതിൻ്റെ കടുപ്പൊക്കെ ഇറങ്ങാനായിട്ട്. അപ്പം നമ്മുടെ ചായയൊക്കെ തിളച്ചിട്ടുണ്ട്. ഒന്ന് തുറന്ന് നോക്കട്ടെ. ഇതാണ്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ അടുപ്പത്ത് മാറ്റി ഇപ്പുറത്തോട്ട് വെക്കാം. അടച്ചു വെച്ചേക്കാം, അവിടെ ഇരിക്കട്ടെ. ഇനി ഇതേപോലെ തന്നെ വേറെ ചായപാത്രം കൂടെ നമുക്ക് അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് ഒരു 1/2 ലിറ്റർ പാലങ്ങോട്ട് എടുക്കാം. അപ്പോൾ പാലൊഴിച്ചതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി നല്ലപോലെ തിളച്ച് ഈ പാലൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകണം. അത്ര സമയം നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. കാര്യം അത് അങ്ങനെയാണ് അത് ചെയ്യുന്നത്. സാധാരണ നമ്മൾ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് തേയിലയൊക്കെ ഇട്ട് ചായ ഉണ്ടാക്കുകയല്ലേ, പക്ഷേ ഇതങ്ങനെയല്ല. ഇപ്പം നല്ലപോലെ തിള വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ കണ്ടൻസ് മിൽക്ക്, അത് മിൽക്ക് മേഡ് എന്നൊക്കെ പറയും, ഇത് നമുക്കൊരല്പം പൊട്ടിച്ച് അതിനകത്ത് ഒഴിക്കണം. കുറച്ചൊഴിച്ചാൽ മതി. ഒരു 2 ടേബിൾ സ്പൂൺ കണക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒന്ന് ഇളക്കി കണ്ടൻസ് മിൽക്കൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് ചെറുതായിട്ടൊന്ന് കുറുകും. അത്ര സമയം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് സമയം. അപ്പം തീ കുറച്ച് വെച്ച് വേണം ഇത് തിളപ്പിച്ചെടുക്കാൻ കേട്ടോ. തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തിളച്ച് വെളിയിൽ പോകും. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. ഇനി നമുക്ക് ഈ കടിഞ്ചായ, അതായത് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന കടിഞ്ചായ ഇങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ പകുതി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാല് അങ്ങോട്ട് ഒഴിക്കുക. ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ചായ റെഡി ആയിട്ടുണ്ട്. തൽക്കാലം ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. ഇപ്പോൾ Bun Maska റെഡിയാക്കാം. ആദ്യമേ തന്നെ നമുക്ക് നല്ല ബട്ടർ എടുക്കണം. ഇത് ഉപ്പില്ലാത്ത ബട്ടറാണ്. ബട്ടർ അങ്ങോട്ട് മുറിച്ചെടുക്കുക. അങ്ങോട്ട് ഒരു ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതൊന്ന് മുറിച്ചെടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക. നല്ലപോലെ തുടച്ചെടുക്കുക. ഇപ്പം നമ്മൾ ആ കട്ടയൊക്കെ ഒന്ന് ഉടച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ സാധനം തന്നെയാണ് മിൽക്ക് മെയ്ഡ് കണ്ടൻസ് മിൽക്ക്. അത് കുറച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ലൊരു ക്രീമായിട്ട് ലൂസായിട്ടൊരു ക്രീമാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കണ്ടൻസ് മിൽക്ക് നമ്മൾ ഒഴിച്ചതിന് ശേഷം ഇതൊന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുക. ഒരല്പം കറുവാപ്പട്ട ഒരു 2-3 ഏലക്കയും കൂടെ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മതി. അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിനകത്തോട്ട് ഒരല്പം വാനില എസൻസ്, ഒരുപാട് വേണ്ട, ഒരു നുള്ള്, ഇതേപോലെ ഒരു നുള്ളു വാനില എസൻസ്. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കും. ഇപ്പോൾ ഒരു നല്ല ക്രീമായിട്ടുണ്ട്. ഇനി നമുക്ക് ക്രീം റെഡിയാക്കിയതിന് ശേഷം ബണ്ണ് അങ്ങോട്ട് എടുക്കുക. ഇത് ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചെടുക്കുക. ഇതേപോലെ ഒന്ന് മുറിച്ച് വെക്കുക. ഇനി നമുക്ക് ഈ ക്രീം ഇതിനകത്തോട്ട് പുരട്ടണം. ഇങ്ങനെ അങ്ങോട്ട് പുരട്ടി ഇതേലോട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. ഇങ്ങനെ അങ്ങോട്ട് എല്ലാ ഭാഗത്തോട്ടും ഈ ക്രീം അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. ഇനി ഇതിങ്ങനെ അങ്ങോട്ട് അടച്ചു വെക്കുക.
ഇതേപോലെ രണ്ട് സൈഡിലെ ക്രീമെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഒരെണ്ണം കൂടെ എടുക്കുക. നമ്മൾ നേരത്തെ തേച്ച പോലെ തന്നെ ഇതിൻ്റെ അകത്തോട്ടും ആ ക്രീം അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക. ബൺ മസ്കായും ഇറാനി ചായ, ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ഐറ്റമേ ഉള്ളൂ. നമ്മൾ ഈ പേരിൻ്റെ കാലം പോലുള്ള സാധനമൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ ചെയ്യാം. നമുക്കും ഇതൊക്കെ ചെയ്യണമല്ലോ, കഴിക്കുകയും ചെയ്യണം അല്ലേ? നമുക്കിതൊന്ന് മുറിച്ച് അങ്ങോട്ടെടുക്കുക. ബണ്ണ് നല്ല സോഫ്റ്റ് ആണെങ്കിൽ നല്ല പോലെ മുറിച്ചെടുക്കുക. വേണ്ട, ചായയിൽ മുക്കി കഴിക്കുന്ന ഐറ്റമാണ്.
നോക്കട്ടെ,
ഇതാ കഴിക്കും,
ഞാൻ ആദ്യം നോക്കാം അല്ലേ?
കഴിക്കും കഴിക്കും.
നമ്മളൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ കഴിച്ചു നോക്കാം.
നമുക്ക് സത്യമായിട്ടോ, നമ്മളിതൊന്നും ഉണ്ടാക്കി കഴിച്ചില്ല.
ആ,
പക്ഷേ വൈറലായതുകൊണ്ട് ഞാൻ ചെയ്ത് നോക്കിയതാണ്. സംഭവം സിമ്പിളായിട്ടാണ്. ഇത് ചായക്കകത്തോട്ട് മുക്കി കഴിക്കും. ഇതേണ്ട, ഇങ്ങനെ അങ്ങോട്ട് മുക്കി.
കൊള്ളാമല്ലോ, നല്ല രുചി.
നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. ചുമ്മാ പാണ്ട് തന്നെ പറഞ്ഞതല്ല, ഈ ക്രീമൊക്കെ അത്യാവശ്യം ചേർത്തപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് അല്ലേ?
ചുമ്മാ അല്ല ഇത് ഇത്ര വൈറലായത്.
നല്ല രുചി.
കാര്യം ഇത് ഈ ഒരു രീതിക്ക് അത് ചെയ്ത് കഴിച്ചപ്പോഴത്തേക്കാണ് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലായത് അല്ലേ?
ടേസ്റ്റ് മനസ്സിലായത്.
ഇതിപ്പോൾ ഒരുപാട് മധുരമൊന്നുമില്ല കേട്ടോ.
ഇല്ല,
കാര്യം നമുക്ക് കഴിക്കത്തക്ക രീതിയിലുള്ള ഒരു മധുരമൊക്കെ ഉള്ളൂ. സംഗതി എന്തായാലും വൈറലായതിന് യാതൊരു അത്ഭുതവുമില്ല.
ഇത് നമ്മൾ ചെയ്ത് നല്ല രുചിയുണ്ട് കേട്ടോ. ഇതെല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ അല്ലേ?
അപ്പം വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുത്ത് കഴിക്കുകയും ചെയ്യാം. ബൺ മസ്കയും ഇറാനി ചായ
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് തിന്നുന്നത്.
എനിക്ക് രണ്ടായി മാത്രം എനിക്കും ഇഷ്ടപ്പെട്ടു.
ആണോ?
ആ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
നല്ല രുചിയുണ്ട്.
അപ്പം നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും മധുരം കഴിക്കുന്നവർക്കും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും, പ്രത്യേകിച്ച് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന.
എല്ലാവരും അതുകൊണ്ടായിരിക്കും ഇത് മേടിച്ച് കഴിക്കുന്നത് കേട്ടോ. ഒരു പ്രത്യേക രുചി ആണ്. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ ചെയ്തു.
അതെ, ഇത് ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഇതേപോലെ നമ്മളിപ്പോൾ ചെയ്ത പോലെയൊക്കെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. സിമ്പിളാണ് കാര്യങ്ങൾ, ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ഹായ്.